പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ മ്മേമാതാവേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസന കൃപാസനം സംഭവിച്ച സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടൽസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ അമ്മയെ പരിശുദ്ധങ്ങളുടെ ധൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ന് അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഉന്നതമായ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൻ കൃപ സാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷകണ്ഠത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങനെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആശ്രദിക്കുന്നു നിന്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആശ്രദിക്കുന്നു ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആസ്തവിച്ചുകൊണ്ട് അതിനെ അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവും നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷടകാലത്ത് ദേവസെത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പോൾ കൈവരിൽ നിൻ്റെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താവിൻ നാമവിടിച്ചപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ അവസ്യപ്രദാനം പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പൗനയും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഇഷേ ജീവിത കുടുംബനാഥന്മാരുണ്ട് ഇഷേ അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലെ കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ഇഷേ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ കർത്താവേ താരം എന്തിനു വേണ്ടി അധ്വാനിക്കുന്നത് പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്ന ഒരു അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവെ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്താൻ അവരുടെ മനസ്സ് പതയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവരെ അവരെന്ന് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യം വഹിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ വഴികൾ നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത് നീ ആരെ ഓർച്ച ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത് നീ ആരെ ആരോർത്തോളപ്പം പിന്നെ പേടിക്കണം നീ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഒന്നിനെയും മറ്റം പേടിച്ചാൽ മതി ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കുന്നതിന് ശേഷം തള്ളിക്കളയാ നരകത്തെ തല്ലിക്കളയാൻ കഴിയുന്നവരെ പേടിക്കാൻ പറയുമ്പോൾ എസ് ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ എന്ന് നിന്നോട് നിന്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവഭേദരെ നീ അതിനു മീശയെ മാത്രം പേടിച്ചുകൊണ്ട് കൊണ്ട് ബാക്കിയെല്ലാം ഭയം നിൽക്കളയട്ടെ എല്ലാം ഐ വിൽ കം വിത്ത് യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൊണ്ടായിരിക്കുന്ന അളിച്ച കർത്താവ് തന്നെ പറഞ്ഞ അലൈക്ലിസ്ലാമ നിത സമാധാനം നിന്നോട് കൂടെ എന്ന് പറഞ്ഞാൽ കർത്താവ് ദൈവം ചെയ്യുന്നു ഭയപ്രേരണ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് ആ വാക്ക് കർത്താവ് വായിക്കും അവസാനം വരെ വായിക്കും മരണം വരെ പായിക്കും നിത്യത വരെ പാലിക്കും ആ പാലിക്കുന്ന വചനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീ ജീവിക്കണത് നിൻ്റെ ജീവിതം എൻ്റെ ജീവിതം പരിശുദ്ധയുടെ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആത്മീയ ജ്ഞാനവും കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ നിത്യം പിതാപുത്തൊന്നും പരിശുദ്ധ ആത്മ സമസ്വരും നീക്കുവാമേ എൻ്റെ പേപ്പിട പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയേ എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല ചാ അവനോ കൂട്ടുകാർ ചതിച്ചതാണ് അവൻ്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തതെന്നൊക്കെ പറയും ചിലപ്പോൾ അവർ പറഞ്ഞാൽ ശരിയായിരിക്കേ ചതിച്ച അങ്ങനെ ഒത്തിരി പേർ ചതിച്ചിട്ടുണ്ടല്ലോ ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താൽ പോകുന്നത് കാര്യം വല്ല ആലപ്പന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ കൊണ്ട് ബാഗിൽ കൊണ്ടുവന്നു വല്ലതും വെച്ച് ഉള്ള അവസ്ഥ എന്തായിരിക്കും അതൊക്കെ നല്ലതാണ് അവർ പ്രിക്കോഷൻസ് റെമഡി എടുക്കണത് നല്ലതാണ് എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ് നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ല അപ്പോൾ അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദേഹത്തിൻ്റെ സംരക്ഷണമാണ് വേണ്ടത് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇതൊന്നുമില്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയണത് ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ അതുപോലെ ചില പറയും പക്ഷെ ഞങ്ങൾ ആറുമാസേ ജീവിച്ചോളൂ ചാ പിന്നെ കേസൊക്കെ ആയിപ്പോയി ഭാര്യയും ഭർത്താവ് അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ലേ കാണിക്ക മകൻ്റെ തകർച്ച കേസിലായി കുറ്റവാളിയായി അപ്പോൾ തന്നെ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച അവർ ഡൈവേഴ്സിലായി പോകുന്നു അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് വിവേ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കില്ല വിവേചിക്കണമെന്ന എന്നോട് പറഞ്ഞിരിക്കണത് ഇങ്ങനെ എല്ലാവരുടെയല്ല കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണ് പോയി എന്ന് ചിന്തിക്കണമെന്നാണ് ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഓഡിറ്റിങ്ങില്ലേ ബൈബാണ്ട വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത് എഫ് എസ് എസ് സഭയ്ക്ക് ഇത് ലേഖനത്തിലെ പറയുന്നുണ്ട് പുസ്തകം അതിനാൽ നീ നിന്നാണ് നിന്നാണ് ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും വെളിച്ചമെടുത്ത് കളയൊന്ന് വെളിച്ചമെടുത്ത് കളയുന്നു ദീപപീഠത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട് പ്രാർത്ഥനാ ജീവിതം എടുത്ത് കളയുന്നൊക്കെ ഉണ്ട് തിരിതെളിച്ചോ പ്രാർത്ഥിക്കണേ ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണല്ല ദീപപീഠം സാന്നിധ്യം കളി പ്രാർത്ഥനാ ജീവിതം കളി അതാ വിഷയം അപ്പൊ വ്യതിചരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോകും പ്രാർത്ഥനാ ജീവിതം പോകും അപ്പം അത് ഏതവസ്ഥയിൽ നിന്നാണ് അതപ്പോൾ എന്ന് ചിന്തിക്കുക അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച കഞ്ചാവിൽ നിന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ഞങ്ങൾ ഐക്യപ്പെടും ഞങ്ങൾ കോടതി പിരിഞ്ഞ് ജീവി കോടതി പിരി ഞങ്ങളെ പിരിക്കാൻ പോവുകയാണ് ഞങ്ങൾ അയ്യപ്പെടുത്തണമേ ഞങ്ങളയപ്പെടുത്തണമേ അപ്പോൾ വിവാഹം തകർച്ച ചെയ്തിട്ടുള്ളവർ വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും ചിലർ ചിലർ കഞ്ചാവിൽ പെട്ടവരും മറ്റു കേസിൽപ്പെട്ടവരും കോടതി ജയിലിൽ നിന്ന് പ്രാർത്ഥിക്കും പക്ഷെ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത് നീ ഏത് അവസ്ഥ നീ അവസ്ഥ ഉണ്ടായ സാഹചര്യങ്ങളെ കൊണ്ട് അനുതാപം ഉണ്ടാകണം അങ്ങനെയാണ് ഇതിന് പെട്ടെന്ന് നമ്മൾ ഓർലൊക്കെയാണ് അല്ലാതെ ഈ അണ്ടെ കൊണ്ട് വളമക്കാൻ പറ്റത്തില്ല അതാണ് സി ഗോപുരം വീണ് മരിച്ച ആൾക്കാരില്ല ലുക്ക ഗോപുരം ഇടിഞ്ഞു ആൾക്കാരില്ലേ ഗോപുര ഇടിഞ്ഞു വീണ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് അന്ന് ജെറൂസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും ഒരു വന്നാൽ അതിൻ്റെ റൂട്ട് കാണേണ്ടത് പശ്ചാത്താപത്തിൽ എവിടുന്നാണ് എവിടെയാണ് കൃപ സംരക്ഷണം പോയെന്ന് നോക്കണം ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു ഒരു റിസൾട്ടാണ് കാണുന്നത് വൈദിക ഇങ്ങനെ വൈവാഹ്യമായിട്ട് അകന്നു പോവുക അല്ലെങ്കിൽ ജയിലിൽ കേസ് വന്ന് ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലതും പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ സുവിശ്വ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലിൽ കിടക്കണത് അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേര് പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീവ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത് മറിച്ച് ഇതിൻ്റെ അണ്ട കൊണ്ട് വളയം വെക്കാതെ ഇത് എവിടെ നിന്ന് തന്നെ കൃപ നഷ്ടപ്പെട്ടത് എന്ന് നോക്കണം അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളത് അത് എന്താ കാരണമെന്ന് വച്ചപ്പോൾ ഇപ്പം നിങ്ങൾ കഞ്ചാവുമായി പിടിക്കപ്പെടൊരു മനുഷ്യൻ ഒരു പയ്യൻ അപ്പം അത് അതിൻ്റെ എന്താ പശ്ചാത്താപം പശ്ചാത്താപമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഇല്ല എന്നു വച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളിയിൽ പോകത്തില്ല ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന കളക് അപ്പോൾ ആ മകനെ കഴിഞ്ഞിട്ട് പിടിച്ചില്ലെങ്കിലല്ലേ ഇപ്പം പ്രൊട്ടക്ഷൻ ഇല്ലല്ല കാര്യമാണ് നിങ്ങൾ എപ്പോഴും നോക്കണം വിത കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത് ഇപ്പോൾ ചിലരുണ്ട് നമ്മളെ കല്യാണത്തിന്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട് ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളമൊഴിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പരം നടക്കുന്ന നടക്കാറുണ്ട് ഒരു അച്ചടക്കമില്ലാത്ത ഇല്ലാത്ത രീതിയിൽ ആൾക്കാരെ വരുന്നവരുണ്ട് നിങ്ങളെ വിതക്കും തന്നെ കൊയ്യും അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണം ഇല്ലാതെ വരികയും അവരുടെ എണ്ണ ഇപ്പം കൂടുതലാണ് ആരുടെയും കുഴപ്പമില്ല ഞാനൊന്നും കേട്ടാൽ എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല കാര്യം എന്താണ് അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു അവർക്ക് അതായത് നമുക്ക് അസമാ അപ്പം എന്താ ചെയ്യേണ്ടത് എങ്ങനെ അധപ്പതിച്ചു എന്ന് ചിന്തിക്കുകയും അതാണ് ഗല എന്ത് വെളിപാട് രണ്ടേ അഞ്ചിരി പറയണത് എങ്ങനെ അധ അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കണമേ ഞങ്ങളെ ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരാം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ട് ഞങ്ങൾ ജീവിതത്തിൽ നിന്ന് ആ കർത്താവിനെ അക്കാലങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം യശു ക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദിവച്ചാൽ അക്കാലങ്ങളിലേക്ക് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യാം സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക